ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി അപ്പാണ്. ഇന്ന് അറഫ നോമ്പായിട്ട് ഞങ്ങൾ ഒരു അപ്പം ഉണ്ടാക്കാൻ കരുതി. അതിനൊരു മിക്സിയിലേക്ക് ഒരു ഗ്ലാസ് ചോറെടുത്തേക്കാണ്, തണുത്ത ചോറ്. എന്നിട്ട് ഒരു കോഴിമുട്ട, ഇതാ ഒരു കോഴിമുട്ട എടുത്ത്, ഇതാ ഒരു കോഴിമുട്ട പാർന്ന് ഇനി അതിലേക്ക് അത്യാവശ്യത്തിൽ ഉപ്പിടുക. എന്നിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഇതാ അരച്ചെടുത്ത ശേഷം ഇതാ നല്ല അരഞ്ഞിക്കണ്ടാ. ഇങ്ങനെ അരിഞ്ഞിട്ട് നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് എടുത്തിടാം. ഇതെന്തൊക്കെ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക ഒരു വലിയ പെരുന്നാൾ ആശംസകൾ. എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ പെരുന്നാൾ ആഘോഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അരച്ച ശേഷം അത് പാത്രത്തിലേക്ക് എടുത്തിട്ട് പിന്നെന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതിനുശേഷം നമുക്ക് ഒരു അതിനനുസരിച്ചുള്ള മൈദ, നിങ്ങൾക്ക് എത്രയും ആവശ്യമുണ്ടെങ്കിൽ അത്ര മൈദയും അരി ചോറ് എടുത്തോണ്ടു, ആൾ ഉള്ളതിനനുസരിച്ച് എടുത്തോണ്ടു. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളിന്ന് ഉണ്ടാക്കുന്ന ബലി പെരുന്നാളായിട്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നത്? ഞങ്ങൾ തേങ്ങാച്ചോറും സാദാ ചോറും ഉണ്ടാക്കുന്നുണ്ട്. സാദാ ചോറുണ്ടാക്കുന്നത് അത് ആരെങ്കിലും വേണം എന്ന് കരുതിയിട്ട് ഉണ്ടാക്കുകയാണ്. തേങ്ങാച്ചോറും ബീഫുമാണ് ഉണ്ടാക്കുന്നത്. കയ്യുമ്മ കൂട്ടി നോക്കാൻ ഈ. എന്നിട്ട് എന്തൊക്കെ എന്താ ഇങ്ങനെ ഇതാ കുഴച്ചിട്ട് ഇങ്ങനെ വെച്ച് എന്നിട്ട് കുറച്ച് ഓയിൽ അതിന് മുകളിൽ വെച്ചെടുക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂർ അത് എന്നിട്ടൊന്ന് വെച്ചതിന് ശേഷം നമുക്കതൊന്ന് ചുട്ടെടുക്കാം. അത് നമുക്കൊന്നൊരു എന്നിട്ടൊരു പാത്രം കൊണ്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വെക്കാം. ഇതാ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ അത് എടുത്ത് നമുക്കതൊന്ന് ചുട്ടെടുക്കാം. ഞങ്ങൾ ആദ്യമൊന്ന് ചട്ടി ചുട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതല്ല പിന്നെ ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ വാഴയുടെ ഇലയിലത്താണ് ചെയ്തിരിക്കുന്നത്. ആദ്യം എന്നിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് എണ്ണ മേലെ തേച്ച് കൊടുത്തു. എന്നിട്ട് അതിന്ന് ചട്ടിയിലും ചുട്ടൊക്കെ എങ്ങനെയാണ് ശരിയാകുമോ ഇല്ല നോക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചട്ടിയിലും ചുട്ടെടുത്തു.
എന്നിട്ട് എന്തൊക്കെയാ എല്ലാവർക്കും ഡ്രസ്സ് എടുത്താ പെരുന്നാളായിട്ട്? എനിക്കെടുത്ത് ഒരു മാക്സി എടുത്ത്, നൈറ്റി എടുത്ത്, മാക്സി എടുത്തേക്കണ്, ഷാൾ എടുത്തേക്കണ്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളൊക്കെ അറഫ നോമ്പ് വെച്ചിട്ട് നിങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി? ഇതാ ഇവിടെ എന്റെ അറഫ നോമ്പിന് നോമ്പെടുക്കാനുള്ളതാണിത്. എന്താ എല്ലാവരും വീഡിയോസ് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക അല്ലേ? നല്ല കുട്ടികളായിട്ടൊന്ന് കാണുക. ഞങ്ങൾ ഈ പാവപ്പെട്ടവരുടെ വീഡിയോസ് ഒന്ന് കാണും നിങ്ങളൊക്കെ. എന്നിട്ടത് ഒന്ന് മറിച്ചിട്ട് അപ്പോൾ അതിനൊക്കെ നല്ലത് ഇലയിലാന്ന് എഴുതിയിട്ട് ഇവിടെ വാഴയില കൊടുന്നിട്ട് അങ്ങനെ ഇതാക്കി. ഇതാ എന്നിട്ട് അതൊന്ന് ചട്ടിയിലിടുക. എന്നിട്ട് അന്നേരം മെല്ലെ അത് ഇല നിൽക്കാം നമുക്ക്. വാഴയില തന്നെ ഉണ്ടല്ലോ. ഇനി ഇത് എന്താ ഇതിങ്ങനെ ചൂടാണ് ഇല, അപ്പോൾ ഒന്ന് മെല്ലെ ഒന്ന് ഇതാക്കി കൊടുക്കാൻ. ആ അത് റെഡി. പിന്നെ അതൊന്ന് നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കണേ. ആയിട്ട് കുറച്ച് വേണമെങ്കിൽ എണ്ണ മേലെ തേച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ എണ്ണ, അല്ലെങ്കിൽ നെയ്യാണെങ്കിൽ നെയ്യ്, എങ്ങനെയായാലും വേണ്ടില്ല, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക മറക്കാതെ. എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഞാൻ സോയിലാണ് തേച്ച് കൊടുക്കുന്നത്. അതാ കുട്ടി എന്റെ വീടിന്റെ ഉസാറുകൊണ്ടാണ് കുട്ടിയത്. എങ്ങനെയുണ്ടല്ലേ? നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവില്ലേ? അപ്പം എന്തെങ്കിലും ചുടുന്ന സമയത്ത് അതൊക്കെ കേടരൂലേ? ചിലവര് അപ്പൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടും. ചട്ടി അനുസരിച്ച് തന്നെ ചൂട്, ചില ചട്ടി എളുപ്പം ചൂട് പിടിച്ചും അങ്ങനെയൊക്കെയാണ്. ഇതാ അപ്പുറം അപ്പുറം മറിച്ചത്.
എന്നിട്ട് എന്തൊക്കെ പെരുന്നാളൊക്കെ ആരും എണീച്ചിട്ടില്ലേ? ആരൊക്കെ വിരുന്നോല് പെരുന്നാൾക്കൊക്കെ? ഞാൻ ഇങ്ങോട്ടും പോകലിട്ടില്ലേ, പോകാനുള്ളതൊക്കെ ഉണ്ട്, പക്ഷേ പോകലില്ല വിരുന്നായിട്ട്. നമ്മളൊക്കെ ആരെ കൊണ്ടുപോയില്ലേ? ആരൊക്കെ ടൂർ പോകുന്നത് പെരുന്നാളായിട്ട്? അവരൊപ്പം അങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ അപ്പം നമുക്ക് നോക്കാം. രണ്ടാമത്തെ അപ്പം ചുടാൻ വേണ്ടിയിരുന്ന് ചട്ടിയൊന്ന് എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുക ആദ്യം. എന്നിട്ട് നമുക്ക് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇലയിൽ പരത്തിയിട്ട് നമ്മൾ അതിലേക്ക് ഇട്ടെടുക്കാം. അങ്ങനെ മെല്ലെ എടുക്കാണ്ടില്ല, അല്ലെങ്കിൽ അത് നേരത്തെ പോലെ പൊട്ടി പോകും. എനിക്കന്നെ ശരിയല്ലേ? ഇങ്ങനെയാണ് അപ്പം ചുടുക. എന്നിട്ട് ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഒന്ന് എണ്ണ നല്ല മേലെ പരട്ടി കൊടുക്കുക. ഇങ്ങനെ ചുടുക. നല്ല അടിപൊളി രസമുണ്ടായിരുന്നു. ചുമ്മാ പറയല്ല, ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. രസമുണ്ടല്ലെങ്കിൽ എന്നോട് പറയും. അപ്പം നിങ്ങൾ കരുതും ഇപ്പം എന്താ എന്നോട് പറഞ്ഞിട്ട് ഇതെങ്ങനെ അപ്പം. എന്നിട്ട് എന്തൊക്കെ എല്ലാവരും ഉഷാറാ. അതാണ് ആങ്ങളെ കുട്ടിയുടെ വക ഒരു പരത്തിലാണ് ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ട്. ഇതാണ് എൻ്റെ ആങ്ങളെ ചെറിയ മോനാണത്. പിന്നെ നല്ല അടിപൊളിയല്ലേ? ചുട്ട് രസം ഉണ്ടായിട്ടില്ലേ? നല്ല നേരായിട്ടില്ലേ? ഇങ്ങനെ നേരായി നല്ല കഴിക്കാനും നല്ല അടിപൊളിയാണ്. അങ്ങനെ എല്ലാവരും കഴിച്ചു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം കേട്ടാ.
എന്താ ഓ രണ്ടാളും പാടെ ഇതാ നോമ്പുറക്കാൻ വേണ്ടിയുള്ള ഇതാണ്. ഇതാ മാങ്ങ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുണ്ടായ മാങ്ങ കേട്ടോ, കറുത്ത മാങ്ങ മാങ്ങ വെള്ളം കലക്കിക്കൊണ്ട്. ഇതാ ചായ ഇതാ നോമ്പുറക്കാൻ കൊടുന്ന് വെച്ചിരിക്കുന്നു. എന്നാ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമലൈക്കും.